പരിവാഹൻ തട്ടിപ്പിൽ പിടിയിലായത് ഇന്ത്യയിലെ സൈബർ തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന വൻ സംഘമെന്ന് കൊച്ചി സിറ്റി പോലീസ്. പതിനാറുകാരനാണ് തട്ടിപ്പിന്റെ മാസ്റ്റർ ബ്രെയിൻ. തട്ടിപ്പ് സംഘത്തിൽ മലയാളികളുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചെയ്യുന്നു. വിഷ്ണു, ഒരു വ്യാജ ഈ ചലാൻ വരുന്നു, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അക്കൗണ്ടിലെ പണം പോകുന്നു. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടത്തിയത്. ഈ തട്ടിപ്പുകാർ ചില്ലറക്കാരല്ല എന്ന വിവരമാണോ പുറത്തു വരുന്നത്?
സുഹൈല്, വൻ സംഘമാണ്. അതായത് ഇന്ത്യയിലെ സൈബർ തട്ടിപ്പ് നിയന്ത്രിക്കുന്ന സംഘത്തിലെ പ്രധാനികളെയാണ് കൊച്ചി സിറ്റി സൈബർ പോലീസ് വാരണാസിയിൽ നിന്ന് പിടികൂടിയത്. മനീഷ് യാദവ്, അതുൽ ഈ രണ്ടുപേരെയാണ് നിലവിൽ കസ്റ്റ നിലവിൽ പിടികൂടി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. പരിവാഹൻ മാത്രമല്ല, ഈ വ്യാജ വെബ്സൈറ്റ്, അതോടൊപ്പം തന്നെ വ്യാജ സന്ദേശങ്ങൾ, അശ്ലീല വീഡിയോ കോള്, അത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഈ സംഘം നടത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി, പിടിയിലായ രണ്ടു പേർക്ക് വേണ്ടി ആപ്ലിക്കേഷൻ ഒക്കെ നിർമ്മിച്ചു നൽകിയത് ഒരു പതിനാറുകാരനാണ്. ഒരു പതിനാറ് വയസ്സുകാരനാണ് മാസ്റ്റർ ബ്രെയിൻ എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അയാൾക്ക് പ്രായപൂർത്തിയാകാത്ത പശ്ചാത്തലത്തിൽ നോട്ടീസ് നൽകി അടുത്ത ദിവസം വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം മലയാളി ബന്ധത്തെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ പിടികൂടിയ പ്രതികളുടെ മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും പരിശോധിച്ചതിൽ നിന്ന് ചില കേരള നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക സഹായമോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു നൽകുന്നതിന് സഹായമോ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുക. ഏകദേശം അൻപത് ലക്ഷം രൂപയാണ് ഇവർ കേരളത്തിൽ നിന്ന് മാത്രം തട്ടിച്ചെടുത്തത്. പ്രധാനമായും വെസ്റ്റ് ബംഗാൾ, അതോടൊപ്പം യു പി ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം നടന്നിരുന്നത്. കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ട്. കൊച്ചി സിറ്റി സൈബർ പോലീസ് അതിസാഹസികമായാണ് ഇവരെ വാരണാസിയിൽ നിന്ന് പിടികൂടിയത്. ഏഴ് ദിവസത്തേക്ക് ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുഹേൽ.